ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്, നമ്മൾ വിചാരിച്ച് വീട്ടിൽ നിന്ന് ഇങ്ങനെ ബോറടിച്ചിരുന്നേരം നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്ന്. അന്നേരം ഫൈസാൻ പറഞ്ഞ് നമുക്ക് തലശ്ശേരിയിലേക്ക് പോവാന്ന്. അന്നേരം നമ്മൾ തലശ്ശേരിയിലെത്തി. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു ഞേറലിൻ്റെ കട കണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മൾ ഞേറലൊക്കെ കഴിച്ചിട്ട് നമ്മൾ എന്നിട്ട് പിന്നെ നേറലൊക്കെ വാങ്ങി നമ്മൾ നേരെ കടൽപ്പാലത്തിലേക്ക് പോയി.
എനിക്ക് നേരൽ വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട
ഫ്രൂട്ടാണ്. പിന്നെ അന്നൂസിനും എനക്കും ഫൈസാനക്കൊക്കെ ഭയങ്കരമായിട്ട് നേറൽ ഇഷ്ടപ്പെട്ടിന്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേറലൊക്കെ തിന്ന് കഴിഞ്ഞ് നമ്മൾ കടൽപ്പാലത്തിൻ്റെ മറ്റേ സൈഡിൽ പോയി അവിടെ ഇരുന്ന്. അപ്പോൾ കടൽ തീരൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അന്നൂസിൻ്റെ കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്. എന്നിട്ട് അന്നൂസിൻ്റെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ എന്നിട്ട് പോയത് മാളിലേക്കാണ്. അന്നൂസ് പറഞ്ഞ് നമുക്ക് മാളിൽ പോവാന്ന്. നേരെ അന്നൂസ് പറഞ്ഞ് നമുക്ക് നേരെ മാളിൻ്റെ ഒന്ന് കളിക്കുന്ന ഭാഗത്തേക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെയും കൂട്ടിയിട്ട് അന്നൂസ് മാളിൻ്റെ കളിക്കുന്ന ഭാഗത്തേക്ക് പോകുന്നതാണ്. അന്നൂസ് ഭയങ്കര ഹാപ്പിയിലാണ്. അന്നൂസിന് കളിക്കുന്ന ഭാഗത്തൊക്കെ പോകൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അന്നൂസ് എൻ്റെ കുറേ നേരമായി ഗെയിമിനെ കൊണ്ടൊക്കെ കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്ത്. എന്നിട്ട് നമ്മൾ താഴെ വന്ന് അവിടുന്ന് നമ്മൾ ഐസ്ക്രീമും പിന്നെ അന്നൂസ് പറഞ്ഞ് മാംഗോ പുഡിങ്ങും വാങ്ങിയേനെ. എന്നിട്ട് നമ്മൾ അവിടുന്ന് അത് വാങ്ങി നമ്മൾ അവിടെ പോയിട്ട് ഐസ്ക്രീമൊക്കെ തിന്ന് നമുക്ക് ഉപ്പിലിട്ട് വാങ്ങാമെന്ന് ഓൻ ആദ്യം തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പിലിട്ട് വാങ്ങണമെന്ന്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഉപ്പിലിട്ട വാങ്ങി പോയി. എനിക്ക് ഉപ്പിലിട്ടതിൽ ഏറ്റവും ഇഷ്ടം പച്ച മാങ്ങ ഉപ്പിലിട്ടതാണ്. എന്നിട്ട് ഞാൻ പച്ച മാങ്ങ ഉപ്പിലിട്ടതാണ് വാങ്ങിയത്. എന്നിട്ട് എന്നിട്ട് അന്നൂസ് അവിടുന്ന് മാംഗോ പുഡിങ്ങൊക്കെ തിന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ നമ്മൾ മാളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയായിരുന്നു ഫുഡ് കഴിക്കുന്നത്. നമ്മൾ എന്തെല്ലാം ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ പൊറാട്ടയും ബീഫ് ഫ്രൈയും പിന്നെ ചിക്കൻ ഫ്രൈയും ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ എന്നിട്ട് മാളിൻ്റെ പുറത്ത് വന്ന് ഇനി നമ്മൾ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.